Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് MC റോഡിലുള്ള മെയിൻ ഒരു സിറ്റിയാണ് കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് കോഴായിൽ നിന്നും അല്ലെങ്കിൽ സയൻസ് സിറ്റിയിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം മാറി 10 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ ഒരേക്കർ സ്ഥലത്തിന്റെ വീഡിയോ ആണ്. ഇത് നേരെ കിഴക്ക് ദർശനത്തിലോ വടക്ക് ദർശനത്തിലോ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. എത്ര സെൻറ്റ് വേണമെങ്കിലും ഒരുമിച്ച് വാങ്ങിക്കാവുന്നതാണ്. നിലവിൽ 3 പ്ലോട്ടുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ബാക്കിലേക്ക് ഡെവലപ്പ് ചെയ്യാനുള്ളതാണ്, അതൊക്കെ ചെയ്തു തരുന്നതാണ്. കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വെക്കാവുന്ന മനോഹരമായ പ്ലോട്ടുകളാണ്. പഞ്ചായത്ത് റോഡാണ്. കിണർ വെള്ളവും വെള്ളത്തിന്റെ കണക്ഷനുമുണ്ട്. ഇതാണ് പൈപ്പ് വെള്ളം വരുന്നത്. നല്ല വീതിയുള്ള റോഡാണ്. ആ കാണുന്നിടം വരെ ഏതാണ്ട് 100 മീറ്റർ അപ്പുറം വരെ റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കിയും ടാറിങ് ആവുന്നതാണ്. പഞ്ചായത്ത് ടാറിങ് ചെയ്യുന്നതാണ്. മനോഹരമായ സ്ഥലമാണ്. ആ സെക്കൻഡ് പ്ലോട്ട് എടുത്താൽ ഒരു കിണർ ഫ്രീ ആയിട്ടുണ്ട്. ഈ സ്ഥലത്തിന് ചെറിയ വില ഉടമസ്ഥൻ പറയുന്നുള്ളൂ. സെൻറ്റിന് 1.25 ലക്ഷം രൂപയാണ് വില പറയുന്നത്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ന്യായമായ വിലയെ പറയുന്നുള്ളൂ. റോഡാണെങ്കിലും അകത്തേക്ക് നല്ല വീതി കിട്ടിയിട്ടുണ്ട്. ഈ റോഡിനും നല്ല വീതിയുണ്ട്. ഇതാദ്യത്തെ 10 സെൻറ്റാണ് ഈ കാണുന്നത്. ഫസ്റ്റ് പ്ലോട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാം. ഇത് സെക്കൻഡ് പ്ലോട്ട് കിണറോട് കൂടി. ഇത് നേരെ കിഴക്കോട്ട് വീട് വയ്ക്കാം. ഇതാണ് തേർഡ് പ്ലോട്ട് വരുന്നത്. ഇതും 10 സെൻറ്റാണ്. ഇതും കിഴക്കോട്ടോ വടക്കോട്ടോ വീട് വയ്ക്കാവുന്നതാണ്. ഇതിന് ഈ സൈഡ് റോഡ് കൂടെ ഉള്ളതാണ്. നമുക്ക് ഉപയോഗിക്കാൻ അവകാശമുള്ള റോഡാണ്. വേണമെങ്കിൽ ഇങ്ങോട്ട് വീട് വെച്ചാൽ നേരെ വടക്കോട്ട് വീട് വയ്ക്കാവുന്നതാണ്. തെക്ക് വശം ഉയർന്നു നിൽക്കുന്ന ഭൂമിയാണ്. കിഴക്ക് വശം താഴ്ന്നു നിൽക്കുന്ന വാസ്തു ഉത്തമമായ മനോഹരമായ പ്ലോട്ടുകളാണ്.
കോട്ടയം ജില്ലയിൽ ഏറ്റുമാനൂർ കഴിഞ്ഞ അടുത്ത സിറ്റിയാണ് കുറവിലങ്ങാട്. ആ കുറവിലങ്ങാട് കോഴായിൽ നിന്നും സയൻസ് സിറ്റിയിൽ നിന്നും കഷ്ടിച്ച് 1.5 കിലോമീറ്റർ ദൂരം. രണ്ട് റൂട്ടിൽ കൂടിയും ഈ പ്ലോട്ടിൽ വരാവുന്നതാണ്. 10 സെൻറ്റ് മുതൽ മുറിച്ചു കൊടുക്കുന്ന മനോഹരമായ പ്ലോട്ടുകൾ. മൊത്തം ഒരേക്കറിൽ താഴെയാണ് സ്ഥലമുള്ളത്. എത്ര സെൻറ്റ് വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ചെറിയ വിലയെ പറയുന്നുള്ളൂ. സെൻറ്റിന് 1.25 ലക്ഷം രൂപ പറയുന്നു. പഞ്ചായത്ത് റോഡ് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. സെക്കൻഡ് പ്ലോട്ട് എടുത്താൽ വറ്റാത്ത വെള്ളമുള്ളൊരു കിണർ ഫ്രീ ആയിട്ടുണ്ട്. നേരെ കിഴക്കും വടക്കും വീട് വയ്ക്കാവുന്ന വാസ്തു ഉത്തമമായ പ്ലോട്ടുകളാണ്. കുറവിലങ്ങാട് ഏരിയയിൽ മീഡിയം റേഞ്ചിൽ സ്ഥലം നോക്കുന്നവർക്ക് പറ്റിയ പ്ലോട്ടുകളാണ്. രണ്ടാമത്തെ പ്ലോട്ടിലാണെങ്കിൽ കിണർ ഫ്രീ ആയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റി തൊട്ട് ബാക്കിൽ കൂടി ഈ പറമ്പിൽ കൂടി തന്നെ കടന്നു പോകുന്നുണ്ട്. തൊട്ട് താഴെ വരെ ടാറിങ് റോഡാണ്, നല്ല വീതിയുള്ള റോഡാണ്. കുറവിലങ്ങാട് ഏരിയയിൽ വില കുറഞ്ഞ പ്ലോട്ടുകൾ നോക്കുന്നവർ ബന്ധപ്പെടുക.